ഹലോ, പണ്ട് കാലങ്ങളിൽ എല്ലാവരും മിക്കവാറും ഉള്ള കുട്ടികളെല്ലാം ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പരിപാടി ഇന്ന് ഞാനും അച്ഛനും കൂടെ ചെയ്യാൻ പോവാണ്. ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനെയും കൂടെ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാൻ വിചാരിച്ചു. അല്ല പിന്നെ അച്ഛൻ വയ്യ ഷർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ടേ. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനത്ത് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഹായ് ഫ്രണ്ട്സ്, കൊച്ചു പറഞ്ഞാൽ കേട്ടില്ലേ? ആ, ഞാനും കൂടെ പോകാൻ പോവാം. എനിക്കറിയത്തില്ല, എന്നാന്നും അറിയത്തില്ല. കൊച്ചു എന്നോട് പറഞ്ഞേക്കുന്നത് സസ്പെൻസാണെന്നാണ് പറഞ്ഞത്. പണ്ടത്തെ കാലത്തൊക്കെ പിള്ളേർ കളിച്ചിട്ടുള്ളതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
അത് തന്നെ നമുക്ക് പോയിട്ട് സസ്പെൻസൊക്കെ പൊളിച്ചിട്ട് വരാം.
ആ, അതെ.
ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം. ഒരു ഊഞ്ഞാലുവള്ളി ഇവിടെ ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കൂട്ടുകാരിയും കൂടെ കണ്ടുപിടിച്ചതാണ്. അച്ഛൻ ആദ്യം വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഇനി എനിക്കും കൂടെ ഒന്ന് കയറണം. കയറിയിട്ട് കാണിച്ചു തരാവേ.
ഇങ്ങനെയുണ്ട് ഊഞ്ഞാൽ, ഊഞ്ഞാൽ വള്ളി. ഇതാണ് ഊഞ്ഞാൽ വള്ളി. സൂപ്പറായിട്ടുണ്ടോ? ആഹാ, എന്താ രസം. ഇത് പൊട്ടിപ്പോവൊന്നും അറിയത്തില്ല. ഇത് പൊട്ടുകയല്ല, പക്ഷെ വള്ളി ഇങ്ങനെ ചുറ്റി
എന്തോ ഒരു ഭയം, പൊട്ടുകേലെന്ന് ഉറപ്പുണ്ട്, എന്നാലും ഒരു ഉൾഭയം. അപ്പം
ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ വള്ളി ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ മോള് വരെയുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ വീഴാൻ സാധ്യതയില്ല.
വീഴുമെന്നൊരു പേടിയില്ല, എന്നാലും ആ കയറാം.
കൊച്ചു കയറുന്നില്ലേ?
പിന്നെ ഞങ്ങൾ ആടുന്ന് കണ്ടിട്ട് അത്രയ്ക്ക് കൊതിയുള്ളവരുണ്ടെങ്കിൽ ഇങ്ങ് പാലക്കോടോട്ട് ഒന്നിങ്ങ് പോരെ, നമുക്ക് കയറാം അല്ലേ?
പിന്നല്ല, ആള് ഇനി അടുത്ത ആൾ കയറാൻ പോവാണേ.
വീണാ പിടിച്ചോണേ,
വീഴുമൊന്നുമില്ല. അതാ കണ്ടോ, ഇത്രയേ ഉള്ളു കാര്യം.
ഇത്ര ഉള്ളു കാര്യം. അമ്മേ വീണ ആരെങ്കിലൊക്കെ ഒന്ന് പിടിച്ചോണേ.
ആഹാ,
എന്നാ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചും ഞാനും കൂടെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് മിക്കവാറും ഒക്കെ എല്ലാ ദിവസവും എന്ന് വേണേൽ പറയാം, ഇങ്ങനെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഇവിടെ ഇരിക്കും. എനിക്ക് അപ്പുറത്തോട്ട് അങ്ങോട്ട് അങ്ങനെ നീങ്ങിയിരിക്കാൻ പറ്റുകയില്ല, എൻ്റെ ബാലൻസ് ഫുള്ള് പോകും എവിടെയെങ്കിലും പിടിക്കാൻ സ്ഥലമില്ലെങ്കിൽ. അപ്പോൾ അവൾ വരും, എന്നിട്ട് അവൾ ആദ്യം കയറും, എന്നിട്ട് അവളങ്ങോട്ട് നീങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് ഞാനും കയറും. എന്നിട്ട് ചിലപ്പോൾ എന്തായാലും വായിലിടാനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അല്ലെങ്കിൽ പൈസ കൊണ്ടുവന്ന് ഇവിടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, അവിടെ പോയി എന്തായാലും മേടിക്കും, ലേസോ അങ്ങനെ എന്തെങ്കിലും മേടിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് ചവച്ചുകൊണ്ടിരുന്ന് ഓരോ സ്കൂളിലെയൊക്കെ കഥ പറയലാണ് പരിപാടി. അപ്പോൾ അച്ഛനെ ഇന്ന് കാണിക്കും.
നല്ല ഫുള്ള് മുഴുവൻ കാടാ ഇവിടെ.
അതെ,
കണ്ടോ, അതുണ്ടോ കംപ്ലീറ്റ്.
ഒരു വയനാട് ലുക്കാണ്. വയനാട്, ഇടുക്കി ആ സ്ഥലങ്ങളെ പോലൊക്കെ ഉണ്ട് കണ്ടോ, കംപ്ലീറ്റ് കാട്.
അപ്പം ഞങ്ങളുടെ ഈ ഒരു ഊഞ്ഞാൽ സ്ഥലം അച്ഛൻ കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് വിളിച്ചോണ്ട് വന്നാ, സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ്.
പക്ഷെ ഇത്രയും നല്ലൊരു സ്ഥലമാണെന്ന് ഞാനും അറിഞ്ഞില്ല കേട്ടോ.
എന്നും രാവിലെയും വൈകിട്ടും അമ്പലത്തിൽ പോകുന്ന ഈ വഴിയാണെങ്കിൽ ഇതൊന്നും അച്ഛൻ ശ്രദ്ധിക്കില്ല.
പക്ഷേ പിള്ളേരാണിത് കണ്ടുപിടിച്ചത്. അതേതായാലും നന്നായി. ഇടയ്ക്ക് സമയം പോകാനായിട്ട് ഇവിടെ വരാം, നമുക്ക് ഊഞ്ഞാലാടാം, നല്ല നല്ല പാട്ടുകൾ പാടാം, നല്ല നാടൻ പാട്ടുകളോ അല്ലെങ്കിൽ അറിയാവുന്ന നല്ല നല്ല പാട്ടുകളൊക്കെ പാടാം.
അതന്നെ,
നല്ല നല്ല പാടണം,
നമുക്കിന്നൊരു പാട്ട് പാടിയാലോ? അതെ, നിങ്ങളും കേൾക്കണം. ഈ ക്ലൈമറ്റിൽ പാട്ട് പാടാൻ നല്ല സുഖാ.
നിങ്ങളും കേൾക്കണം. പിന്നെ നല്ല നല്ല കഥകളൊക്കെ പറയാം, പഴയ കാര്യങ്ങളൊക്കെ പറയാം, മുത്തശ്ശി കഥകൾ പറയാം.
അതെ
പിന്നെ പിള്ളേരുണ്ടെങ്കിൽ, പിള്ളേരാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ അവരുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയാം. പിന്നെ ഞാനും വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഊഞ്ഞാലെ കയറിയ കാര്യങ്ങളും.
അതെ, എല്ലാ ദിവസവും ഞങ്ങൾ രാത്രി കിടക്കുമ്പോഴാണെങ്കിലും ഇച്ചിരി നേരം അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ അച്ഛൻ അമ്മയൊക്കെ പഴയ കഥകളൊക്കെ പറയാതെ ഞങ്ങൾ ഉറങ്ങൂല. എന്നും ഉള്ളതാ. അതുപോലെ കഥ പറയാൻ പറ്റിയ സ്ഥലമാണ് ഇത്.
പിന്നെ നമുക്കൊരു മഴക്കാലത്ത് ഇവിടെ പറഞ്ഞേ, മഴക്കാലത്ത് നമ്മളിങ്ങനെ ഈ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ വന്നിരിക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ മഴത്തുള്ളികളിങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വീഴുകയും ചെയ്യും, നമ്മൾ നനയത്തുമില്ല. എന്നിട്ട് നമ്മൾ ആ മഴ നനഞ്ഞിങ്ങനെ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിയിട്ട് നല്ല പാട്ടൊക്കെ പാടി. ആഹാ,
എന്തോ ഒരു ഇടയ്ക്ക് ഒരു എന്നതാ
ഈ മൺസൂൺ ടൂറൊക്കെ ഇല്ലേ, മൺസൂൺ ടൂർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കിവിടെ ആളെ കൊണ്ടുവരണം.
ആ ഈ കാണുന്നവരൊക്കെ വരുവാണെങ്കിൽ നമുക്കതൊക്കെ ഒപ്പിക്കാം.
നമുക്ക് ആളെ ഇവിടെ കൊണ്ടുവന്ന് അല്ല ഈ ഇതൊക്കെ ഇല്ലേ നമ്മുടെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് ഇരുന്ന് എന്നിട്ട് ഇതിലേക്കൂടെ ഈ കാട് വഴിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു വയനാട് ലുക്ക് തന്നെ.
ഒരു ഇവിടെ വന്നിട്ട് ഒരു അടുപ്പ് കൂട്ടി കട്ടൻ ചായയും ഉണ്ടാക്കി പരിപ്പുവട മേടിച്ചോണ്ട് വന്ന ആഹാ,
ആഹാ, ഈ നമ്മുടെ കുക്കറി ഷോയൊക്കെ കാണുന്ന പോലെ ഈ അടുപ്പൊക്കെ കൂട്ടിയിട്ട് നമുക്ക് പരിപാടി ഇവിടെ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ ഗംഭീരമാവും.
ഇച്ചിരൂടെ ഗംഭീരാവും.
നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ടേ, നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതാ കണ്ടോ, ആഹാ, എത്ര നേരം വന്നിരുന്നാലും മടുക്കുകയില്ല.
മടുക്കുകയല്ല.
അതാണ്.
ഈയിടെയില് ഒരു ദിവസം ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് എങ്ങനെയൊക്കെയോ ഇങ്ങനെ കിടന്നാടുമായിരുന്നു നല്ല സുഖിച്ച്. ഇവിടെ ഒരു ഇങ്ങനെ ഒരു വള്ളി ഉണ്ടായിരുന്നു പിടിക്കാൻ പറ്റുന്ന രീതി. അതേ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു വലിച്ചാടുക. ഒരു പ്രാവശ്യം വലിച്ചപ്പോൾ അത് പൊട്ടി അങ്ങ് പോയി. ഞാൻ താഴെ വീണെന്ന് പോലെ പരലോകത്തെത്തിന്ന് തന്നെ വിചാരിച്ചു. പേടിച്ചു പോയി പെട്ടെന്ന്. എന്താ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുന്നതാ. അതിൻ്റെ ഇടയ്ക്ക് അതേ പിടിച്ച് വലിച്ചപ്പോൾ അതും കൂടെ പൊട്ടി കൈ നിന്നപ്പോൾ കയ്യും താഴോട്ട് പോയി. മൊത്തം ഫുൾ കോമഡി ആയിരുന്നു. കണ്ടവരൊക്കെ ചിരിച്ചോണ്ട് പോയിട്ടായിരുന്നു.
അപ്പം ഇവിടെ വന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മണ്ടത്തരങ്ങളൊന്നും പറ്റരുത്, വീഴാതെ നോക്കിക്കോണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ചെറിയൊരു പാട്ട് കേട്ടാലേ, ആരും ഉറങ്ങിപ്പോകരുത് കേട്ടോ. അതെ. ഓമന തിങ്കൾ കീടാവോ നല്ല പൂർണേന്ദു തൻ്റെ നീലാവോ പുത്തൻ പവീഴ കൊടിയോ ചേരു മത്തകൻ തൻ്റെ നീലാവോ.
ഓമന തിങ്കൾ കിടാവോ, ഓമന തിങ്കൾ കിടാവോ.
ഹലോ ഹലോ, ഉറങ്ങിയോ? എണീറ്റേ എണീറ്റേ, മതി മതി. ഇനി ബാക്കിയും കൂടെ കേൾക്ക്, അങ്ങനെ ഉറങ്ങാൻ വരട്ടെ. അതായത് നിങ്ങൾ രാത്രി എപ്പോഴേലും പോയി ഇത് തന്നെ കേട്ടിട്ട് രാത്രി കിടന്നുറങ്ങിയാൽ മതി. ഇപ്പോൾ ഉറങ്ങാനുള്ള സമയമല്ല. അടുത്ത പാട്ടുകൂടെ കേൾക്ക്. ഈ പാട്ട് കേട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഉറങ്ങും. പകുതിക്ക് വെച്ചിട്ട് അത് ഓഫാക്കി വെച്ചിട്ടാണെങ്കിലും പോയി കിടന്നുറങ്ങും, ഉറപ്പാണ്. അല്ലെങ്കിൽ വീണ്ടും ഇത് പിന്നെ കേട്ടിട്ട് നിങ്ങൾ ഉറങ്ങും, ഉറപ്പാണ്. നമുക്ക് കേട്ടാലോ? ആടിയ നെല്ലിൻ്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആടിയ നെല്ലിൻ്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്.
പാട്ടു കേട്ട് നീയുറങ്ങ്, പാട്ടു കേട്ട് നീയുറങ്ങ്.
മറ്റേ രണ്ട് പാട്ടുകളിലും അച്ഛൻ ഞാൻ അറിയാതെ ഇടയ്ക്കൊന്ന് കയ്യിൽ നിന്നൊക്കെ ഇട്ടായിരുന്നു. അപ്പം എല്ലാം നോക്കി എന്നതാ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. നമുക്ക് ഒരു പാട്ടും കൂടെ കേൾക്കാനുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്നതാ നിങ്ങളുടെ എന്നിട്ട് പാട്ട് കേട്ടിട്ട് പോകരുത്, അതുവഴി സ്ക്രോൾ ചെയ്ത് പോകരുത്. ഞങ്ങളുടെ പാട്ട് കേട്ട് കൊട്ടും ഇതിൻ്റെ എന്നതാ പ്രകൃതിയുടെ മനോഹാരിതയെക്കുറിച്ചും പാട്ടിനെക്കുറിച്ചും ഒക്കെ കമൻ്റൊക്കെ ഇട്ട് എന്നതാ ഞങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ടേ പോകാൻ പാടുള്ളൂ. നമുക്ക് പാട്ട് കേൾക്കാം അല്ലേ? മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, ചരത്തെ നോവുത്തരാട്ടിൽ നീ ഉറങ്ങാരാരോ, ആവാവം പാടിയുറക്കാനുള്ളൂ ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, ചരത്തെ നോവുത്തരാട്ടിൽ നീ ഉറങ്ങാരാരോ. മാമൂട്ടാനിങ്കും കൊണ്ടേ മാരച്ചുരം നിന്റെ ചെല്ലപ്പുള്ള്, നെഞ്ചോരം പാടിയുറക്കാനുള്ളു കരഞ്ഞേ ചെല്ലപ്പുള്ളു. ആരീ രാരീ രാരീരം രാരോ, രാരീ രാരീ രാരീരം രാരോ.
രാരേ രാരേ രാരീരം രാരോ രാരേ രാരേ രാരീരം രാരോ. അപ്പോൾ എല്ലാവർക്കും
അയ്യോ, പാടി പാടി വന്നപ്പോൾ ഞാൻ തന്നെ ഉറങ്ങിപ്പോയി.
അപ്പോൾ എല്ലാവർക്കും
പുതുവത്സരാശംസ.
പുതുവത്സരാശംസകൾ.
ക്രിസ്മസ് കഴിഞ്ഞു, അപ്പോൾ പിന്നെ ഇനി പുതുവത്സരാശംസകൾ.
അതെ, ആശംസ, അഡ്വാൻസ് പുതുവത്സരാശംസകളും നിങ്ങൾക്ക് നേരുന്നു. പിന്നെ
അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഈ പാട്ടുകൾ കൊണ്ടും ഒക്കെ നിങ്ങളെ സന്തോഷപ്പെടുത്തിയിരിക്കുകയാണ്. കമൻറ്റുകൾ കൊണ്ട് ആ കമൻറ്റ് ബോക്സ് നിറച്ചും ലൈക്കുകൾ തന്നും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഞങ്ങളെ നിങ്ങൾ സന്തോഷപ്പെടുത്തണം. അതാണ് ഇനി നിങ്ങളുടെ കടമ. പിന്നെ ഈ പാട്ട് പാടിയപ്പോൾ ഇടയ്ക്കൊന്ന് കയ്യിൽ നിന്ന് പോയായിരുന്നു, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. എന്തെങ്കിലുമൊക്കെ പറയടോ.
എന്നാൽ ഓക്കെ, ബായ്.
ടാറ്റാ.